പ്രിയ കവി മധുസൂദനൻ നായരുടെ സീതായനം എന്ന കവിത. ഇനിയെന്തൻ സീതേ വസുദേ ഇമയറ്റുമിഴിപ്പവളേ, ഇതൾ കൊഴിയും പൂവായി വിണ്ണിൻ നിറയത്തു കിടപ്പവളേ, ഇടറുന്ന നിലാവിൻ ചന്ദനമെരിയുന്നു നിന്നുടെ മുന്നിൽ, ഇഴ പൊട്ടിപ്പിടയും കാറ്റല കരയുന്നു നിന്നുടൽ ചുറ്റി. ശൂന്യതയുടെ ഹൃദയച്ചിമിഴിൽ വിൺഗംഗാബാഷ്പവുമായി അന്ത്യോദകമരുളാനാവാം വിങ്ങുന്നു വിശ്വപ്രകൃതി. ഇരതേടും ദാഹശരത്താലിണ വീണതു കണ്ടൊരു ഭോഗം, കുരൽ പൊട്ടിക്കരയേ കരളിൽ തടപൊട്ടി മുൻപൻ ശോകം. ഇണദൂരെയെറിഞ്ഞൊരു പെണ്ണിൻ വനരോദന ഗംഗയിൽ നിന്നും ഒരു രാമായണ ശിഖിയായി ഉറപൊട്ടി വിണ്ണൻ ഹൃദയം. വാൽമീകം വളരുവതിപ്പോൾ വടുകെട്ടും കരളിൽ മാത്രം, വാക്കിൻ കുയിൽ പാടുവതുള്ളിൽ വടവൃക്ഷ പൊത്തിൽ മാത്രം. മാതാവേ മകളെ നിൻവ്യത നാരായമിരിക്കുന്നല്ലോ, സാവിത്രി സീതേ നിൻ കഥ നാൻ മറയും താങ്ങില്ലല്ലോ. എവിടെ നിന്നിന്ദ്രൻ കാർമുഖമെവിടെ, മുകിൽ ദുന്ദുബിയെവിടെ, മായൂരച്ചിറകായാടിയ മണിവർണ്ണ പീലികളെവിടെ? സീരായും ജതികൾ പാടിയ സീതാതനയന്മാരെവിടെ? സോമാമൃതമൊഴുകിയ സാഗ്നിക സാമസ്വരവേദികളെവിടെ? ഹലനഗരത്തളിരാൽ മാറിൽ ഹർഷശ്രുതിപുത്രരുഴുക്കേ നിർവൃതിയുടെ സുശ്രുത കാവ്യ പൊരുളരുളിയ പൂകളെവിടെ? ഋതുസംക്രമമെന്നും ചാർത്തിയ രമണീയ മുഖശ്രീയെവിടെ? വനനന്ദനമേനി വളർത്തിയ തരുയൗവന സൗഭഗമെവിടെ?
വിതയും വിളവേൽക്കും മേളവുമിതൾ കൂട്ടിയ കേളികളെവിടെ? വിടരും മുകുളങ്ങളിലൂറിയ വിദ്യാധര വൈഭവമെവിടെ? ഗന്ധവതീ പൃഥ്വീ നീയാണെൻ തനുവും ജീവനുമറിവേൻ. നിന്തിരുവടി കൽപ്പിച്ചരുളും മൺതരിയാണിന്നുടെ സ്വർഗം. നിനവും കർമ്മങ്ങളുമറിവും നിഖിലം നിൻ ലാവണ്യങ്ങൾ. അതിലണ്ടകടാഹമൊതുക്കി ആത്മാവു പൊരുന്നയിരുന്നു. ബ്രഹ്മാമൃതാംസമുണർന്നു ബ്രഹ്മാണ്ട ചുരുളു നിവർന്നു. എന്നാലും ധാരിണി നിന്നിൽ നിന്നല്ലോ ഞാനതറിഞ്ഞു. ബ്രഹ്മാമൃതഹംസമുണർന്നു ബ്രഹ്മാണ്ട ചുരുളു നിവർന്നു. എന്നാലും ധാരിണി നിന്നിൽ നിന്നല്ലോ ഞാനതറിഞ്ഞു. പഴനാടൻ ശീലിൻ തോണിയിലൊഴുകിയുറങ്ങിപ്പോയി ഞാൻ. ഉണരുമ്പോൾ ദേവി നിന്നുടെ നെടുവീർപ്പിൽ ഞാൻ നീന്തുന്നു. നാക്കിലയും കദളിക്കുലയും നാളികേരവുമൊരു പൂവും നിറനാഴിയുമില്ലാതിങ്ങൊരു പാണൻ നന്തുണി കൊട്ടുന്നു. പൂക്കിലയായി നിൽക്കുമെലുമ്പിൻ കൂട്ടിൽ നിന്നുതിർമണി പോലെ പരതിയിടും പാട്ടിലവൻ നിൻ പരിതാപ കഥ വിതറുന്നു. ഇന്ദ്രന്മാരായിരമായി ഇന്ദ്രിയമാം ഭോഗികൾ ചീറി ഇന്നിൻ കരവാളാൽ നാളെയും ഇന്നലെയും ചിറകുകൾ കീറി. അവമതിയാണർബുദ നിരയാണവലേപം പുത്രനിവേദ്യം. മോഹത്തിനുമിനീരാണിന്നിവരേകും നെയ്യഭിഷേകം.
ഭ്രാതൃശിരസരിയുവതാണിന്നിവരരുളും സാലീപാകം എരിവയറിൽ സ്വർണമുരുക്കും മത്സരമോ മന്ത്രാലാപം. രസതന്ത്രച്ചെപ്പിൽ നിറയും പുത്തരിയും കൂട്ടാമെന്നും നവമന്ത്ര കടലാസുകളാൽ പൂതീർത്തുരമിക്കാമെന്നും വിണ്ണിൻ തിരനീന്താമെന്നും വിണ്ണവനായി ചമയാമെന്നും. ഊറ്റത്താലിവരുടെ കണ്ണിൽ ഊഴിത്തരി ചെറുതായത്രേ. മുതിരുമ്പോൾ മക്കൾ ചിലപ്പോൾ മാതാവിൻ മഹിമ മറക്കും. തളരുമ്പോൾ താനേ വീണ്ടും തായ്വേരിൻ താങ്ങിനു കേഴും. ആകാശം വറ്റുന്നു നിൻ പ്രാണക്കടൽ പുകയാകുന്നു. ആഘോഷം കൊടിയ വിലാപ കലാപത്തിൻ കുഴലേന്തുന്നു. ആരണരക്ഷസുകൾ സ്വന്തം പാരണ തേടുന്നു നിന്നുടെ ആരണ്യകവേണിയറുത്തി മാരണഹോമാഗ്നിയിലെറിവൂ. തണ്ണീരായണലിപ്പാമ്പുകൾ മണ്ണിൽ പുളയുന്നു മനസ്സിൽ. കണ്ണീരിൽ പോലും വിഷവും വെണ്ണീറും നുരകുത്തുന്നു. ഭദ്രേ ദുഃഖാർദ്രേ നിന്നിൽ വൈഫല്യം ചിതൽ കൂട്ടുന്നു. സുരഭി നിൻ വറ്റിയൊരകിടിൽ ചുടുരക്തത്തുടി തളരുന്നു. മണിപൂരകനാഭിച്ചുഴിയിൽ മൃതിശൂലം ചുരമാന്തുന്നു. കാത്തും കാതോർത്തും നിൽക്കും കാലത്തിനു കാലിടറുന്നോ. അമ്മേ നിന്നസ്ഥികൾ പോലും തിന്നും നതിരക്കിനിടയിൽ നിന്മേനിയിൽ നിധികൾ തേടി തൻ കുഴികൾ തീർപ്പതിനിടയിൽ. പുൽത്തണ്ടുകൾ പിഴുതന്യോന്യം പൊരുതിച്ചാവുന്നതിനിടയിൽ മൃത്യുഞ്ജയ മന്ത്രം ചെല്ലാൻ പുത്രന്മാർക്കൊഴിവില്ലല്ലോ.
മൃത്യുഞ്ജയമന്ത്രം ചൊല്ലാൻ പുത്രന്മാർക്കൊഴിവില്ലല്ലോ. ഈ സീതാബാഷ്പം പേറി ഇന്ദ്രധനുസ്സിൽ ഞാനെത്തും. വസുദേവ ഭഗവതി നിൻ ചേതന വിശ്വാബ്ദിയിൽ വീണ്ടുമുയർത്തും. ഉണ്മ വെറുത്തുന്നതി തേടും ദുർമതിയുടെ കണ്ടമറുക്കാൻ ഉള്ളു കടഞ്ഞൂർവീ നിന്നുടെ ഊർവര സംഗീതമുണർത്താൻ. യാതന യാചമനം ചെയ്തീ യാനുഷ്ടുപമെറിയുന്നു ഞാൻ. ചുടുനാരായത്തിൻ മുനയാൽ ബ്രഹ്മശരം ചെയ്യുന്നു ഞാൻ. യാതന യാചമനം ചെയ്തീ യാനുഷ്ടുപമെറിയുന്നു ഞാൻ. ചുടുനാരായത്തിൻ മുനയാൽ ബ്രഹ്മശരം പെയ്യുന്നു ഞാൻ.